യാത്രകളെ ഇഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. യാത്രാപ്രേമികൾക്ക് കാഴ്ചകൾ ആസ്വദിക്കാൻ ഏറ്റവും സുന്ദരമായ ഒരിടമാണ് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്തുള്ള ജഡായുപ്പാറ. മനോഹരമായ ഒരു പരിതസ്ഥിതി ഉദ്യാനമാണ് ഇത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ വിനോദസഞ്ചാര പദ്ധതി എന്ന പ്രത്യേകതയും ഈ ജഡായുപ്പാറയ്ക്കുണ്ട്. ജഡായു നേച്ചർ പാർക്ക് അല്ലെങ്കിൽ ജഡായുപ്പാറ എന്നും അറിയപ്പെടുന്നു. ജഡായു എർത്ത് സെൻ്റർ ഇന്ത്യയിലെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിപ്രതിമയാണ്. ഇതിഹാസമായ രാമായണത്തിലെ പുരാണ പക്ഷിയായ ജഡായുവിൻ്റെ ഭീമാകാരമായ ശിലാശില്പത്തിന് ഈ സ്ഥലം പ്രശസ്തമാണ്. നമുക്ക് ജഡായുപ്പാറയിലെ കാഴ്ചകളെല്ലാം കാണാം. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്നത്തെ വീഡിയോ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിപ്രതിമ കാണുവാനാണ് നമ്മൾ പോകുന്നത്. കൊല്ലം ജില്ലയിലെ ചടയമംഗലം ജഡായുപ്പാറയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പരിസ്ഥിതി ഉദ്യാനവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് ജഡായു എർത്ത് സെൻറ്റർ അഥവാ ജഡായു നേച്ചർ പാർക്ക്. അറുപത്തിനാല് ഏക്കറാണ് പാർക്കിൻ്റെ ആകെ വിസ്തീർണം. സംവിധായകനായ രാജീവ് അഞ്ചലിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ എം സി റോഡിലൂടെ വരുമ്പോൾ തന്നെ ദൂരെ നിന്നും പാറയുടെ മുകളിലുള്ള പക്ഷിപ്രതിമ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും കേട്ടോ. കൊട്ടാരക്കരയിൽ നിന്നും ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ എം സി റോഡിലൂടെ തിരുവനന്തപുരം ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ നമുക്ക് ചട ചടയമംഗലത്തെത്താം. ഇവിടെ ഫ്രണ്ട് ഗേറ്റ് കടന്നു വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ടിക്കറ്റ് കൗണ്ടറിനുള്ള വലിയ കെട്ടിട സമുച്ചയം. ഇവിടെ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് സന്ദർശകർക്ക് പാസ് നൽകുന്ന സമയം. മലനാടിൻ്റെ ഏറ്റവും വലിയ ടൂറിസം പദ്ധതിയാണ് ഈ ജഡായു എർത്ത് സെൻറ്റർ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുന്നൂറ്റി അൻപത് അടി ഉയരത്തിലുള്ള കൂറ്റൻ പാറക്കെട്ടിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമായ ജഡായു പക്ഷിശില്പം സ്ഥിതി ചെയ്യുന്നത്. സാഹസികമായ കാൽനടയാത്രയും കേബിൾ കാറും റോക്ക് ട്രെക്കിങ്ങും എല്ലാം ചേർന്നതാണ് ഈ ജഡായു വിനോദസഞ്ചാര പദ്ധതി. നമ്മൾ ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്തിട്ടാണ് മുകളിലേക്ക് കയറുന്നത്. കയറി വരുമ്പോൾ തന്നെ ചെക്കിംഗ് എല്ലാം ഉണ്ട് കേട്ടോ. ആദ്യം കേബിൾ കാറിൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. നടന്ന് പടികൾ കയറുവാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ട്രെക്കിംഗ് ആഗ്രഹിക്കുന്നവർക്ക് കാടിന് നടുവിലൂടെയുള്ള പാതയിലൂടെ മലമുകളിലേക്ക് നടക്കാം.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ ഒരു കിലോമീറ്റർ ദൂരത്തിൽ കേബിൾ കാറിലൂടെ സഞ്ചരിച്ചാണ് നമ്മൾ ശില്പത്തിനടുത്തേക്ക് എത്തുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ജഡായുപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ജഡായു നേച്ചർ പാർക്ക് പരിസ്ഥിതി ഉദ്യാനം അറുപത്തഞ്ച് ഏക്കറോളം ചുറ്റപ്പെട്ടെടുക്കുന്നതാണ്. ജഡായു പാർക്കിലേക്ക് എത്താനുള്ള ഈ കേബിൾ കാർ സംവിധാനത്തിലൂടെയുള്ള ഈ യാത്രയുണ്ടല്ലോ, അപൂർവമായൊരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. കേബിൾ കാറിൽ ഇരുന്നുകൊണ്ട് താഴേക്ക് നോക്കുമ്പോൾ ഇത് കണ്ടോ, താഴ്വരയുടെ കാഴ്ച അതിമനോഹരമാണ് കേട്ടോ. ഈ കേന്ദ്രത്തിലെ പ്രധാന ആകർഷണമാണ് കേബിൾ കാർ സവാരി. ഭീമാകാരമായ കുന്നുകൾക്കും താഴ്വരകൾക്കും മുകളിലൂടെയുള്ള ഈ യാത്ര വളരെ കൗതുകകരവും അത്ഭുതകരവുമാണ്. പൂർണ്ണമായും ഗ്ലാസ് പൊതിഞ്ഞ ക്യാബിനിൽ യാത്ര ചെയ്യുന്നത് മികച്ച ഒരു അനുഭവമാണ്. മനോഹരമായ കാഴ്ചകളാണ് ഈ യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേബിൾ കാറുകളും അതിൻ്റെ സംവിധാനവും സ്വിറ്റ്സർലൻഡിൽ നിന്നും റെക്കമെൻഡ് ചെയ്തതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിലവിൽ ഇവിടെ പതിനാറ് കാറുകളാണ് ഉള്ളത്. ഓരോ കാറിലും എട്ട് യാത്രക്കാർ വീതമാണ് യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ കേബിൾ കാർ എഴുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ ആയിരം അടി ഉയരത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നാണ് ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത്. സീതാപഹരണ വേളയിൽ രാവണൻ ചിറകരിഞ്ഞ് വീഴ്ത്തിയ പക്ഷിശ്രേഷ്ഠനാണ് ജഡായു. ജഡായു ചിറകറ്റു വീണ പാറയാണ് ജഡായു പാറ. ഈ പാറയാണ് ജഡായു പാർക്ക്. ജഡായു പാർക്കിലെ ലോകത്തിലെ ഏറ്റവും വലിയ ജഡായു പ്രതിമയുടെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കൊല്ലത്തിനടുത്ത് ചടയമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നാണ് ജഡായുപ്പാറ. ഇതിഹാസമായ രാമായണത്തിലെ പുരാണ പക്ഷിയായ ജഡായുവിൻ്റെ ഭീമാകാരമായ ശിലാശില്പത്തിന് ഈ സ്ഥലം പ്രശസ്തമാണ്. വർഷം മുഴുവനും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി ആകർഷണങ്ങളുള്ള ജഡായുപ്പാറ റോക്ക് തീം നേച്ചർ പാർക്കായിട്ടാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇവിടെയുള്ള ജഡായുവിൻ്റെ പ്രതിമ ഇത് കണ്ടോ, വെട്ടേറ്റ് വീണ ജഡായുവിനെ ഓർമ്മപ്പെടുത്തുന്ന വിധമാണ് ശില്പം ചെയ്തിരിക്കുന്നത്.
സമുദ്രനിരപ്പിൽ നിന്നും എണ്ണൂറ്റി അൻപതടി ഉയരത്തിലുള്ള ഒരു അത്ഭുതത്തിലാണ് നാം ഇപ്പോൾ. പശ്ചിമഘട്ട സാനുക്കളുടെ മടിത്തട്ടാണിത്. മരതകപ്പട്ടണിഞ്ഞ മലമടക്കുകൾ ധാരാളമുണ്ട് ഇവിടെ. ത്രേതായുഗത്തിൽ ഈ മലമടക്കുകൾക്ക് മുകളിലുള്ള ആകാശവഴികളിലൂടെയാണ് ഒരു പുഷ്പവിമാനം പറന്നുപോയത്. അപമാനിക്കപ്പെട്ട സ്ത്രീയുടെ നിലവിളി മുഴങ്ങിയതും ഇവിടെ. സ്വന്തം ജീവൻ വെടിഞ്ഞ് ആ പെൺകുട്ടിയുടെ മാനം രക്ഷിക്കാൻ പറന്നുയർന്ന പക്ഷിശ്രേഷ്ഠൻ ചിറകറ്റു വീണതും ഇവിടെ തന്നെയാണെന്നാണ് ഐതിഹ്യം. ജഡായുപാറയിൽ നിൽക്കുമ്പോൾ മറ്റേതോ ഭൂമിയിൽ നിൽക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ത്രേതായുഗത്തിൽ വിവരിക്കുന്ന സംഭവങ്ങൾ ഇത്രയും സ്പഷ്ടമായി കലിയുഗത്തിൽ തെളിവുകൾ സഹിതം കാണുന്നത് വളരെ അപൂർവമാണ്. അധർമ്മത്തിൻ്റെ ചന്ദ്രഹാസമേറ്റ് നിലംപതിച്ച ആ പക്ഷി വീണ്ടും ഈ കലിയുഗത്തിൽ പുനർജനിക്കുകയാണ്, ലോകാത്ഭുതമാകാനുള്ള തയ്യാറെടുപ്പോടെ. കൊല്ലം ജില്ലയിലെ ചടയമംഗലം എന്ന ഗ്രാമത്തിലാണ് ജഡായു പക്ഷിക്ക് പുനർജന്മമാകുന്നത്. ചടയമംഗലത്തിന് ചുറ്റുമുള്ള മലകൾക്ക് ഒത്ത നടുവിലാണ് ജഡായുപാറയുടെ സ്ഥാനം. ആകാശവും ഐതിഹ്യവും അതിരിടുന്ന ഇവിടെ ഓരോ പാറയും ഓരോ ശില്പം പോലെയാണ്. ഒരിക്കൽ കണ്ടവർ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത മനോഹാരിതയുണ്ട് ഇവിടെ പ്രകൃതിക്ക്. ആ പാറകളിൽ ഒരു ശില്പി കണ്ട സ്വപ്നങ്ങളുടെ തുടർച്ചയാണ് ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന ഈ ജഡായു ശില്പം. വനവും താഴ്വരകളും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞ പ്രകൃതിയുടെ നൈസർഗികത അതുപോലെ നിലനിർത്തിക്കൊണ്ട് നിർമ്മിച്ച ടൂറിസമാണ് ജഡായുവിലേത്. പാറയുടെ ഉപരിതലത്തിൽ നിന്നും വീണ്ടും ഇരുന്നൂറ്റി അമ്പത് അടി ഉയരത്തിലാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് അടി നീളവും നൂറ്റമ്പത് അടി വീതിയും എഴുപത്തഞ്ചടി ഉയരവുമുള്ള ശില്പത്തിൻ്റെ ഉൾവശത്ത് പതിനയ്യായിരം ചതുരശ്ര അടിയുള്ള മന്ദിരം പോലെയാണ്. ആധുനിക ഡിജിറ്റൽ ഓഡിയോ വിഷൻ മ്യൂസിയമാണ് ശില്പത്തിനുള്ളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾ കാഴ്ചകൾ കണ്ട് ശില്പത്തിന് പ്രദക്ഷിണം വെച്ച് നടന്നു വരുന്നതേയുള്ളൂ. ജഡായു ശില്പത്തിലേക്കുള്ള രണ്ടാമത്തെ വഴിയാണ് വാക്വേ. ഏകദേശം ഒന്നര കിലോമീറ്ററാണ് ദൂരം. മലയിടുക്കുകളും കാടും കൽപ്പടവുകളും കയറിയിറങ്ങിയുള്ള യാത്രയാണിത്. പാറക്കെട്ടുകൾക്കിടയിലൂടെ യാത്ര ചെയ്യുമ്പോൾ തോന്നും ഏതോ കൊടുങ്കാട്ടിലൂടെയാണ് ഈ വഴി കടന്നു പോകുന്നതെന്ന്. ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഏറെക്കുറെ നീണ്ടുകിടക്കുന്ന കൽപ്പടവുകളാണ്. ഇത് കണ്ടോ, സ്റ്റേഡിയം പോലുള്ള സ്ഥലം. ആളുകൾക്ക് ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ സൈഡിൽ നിന്ന് നോക്കിയാൽ താഴെ പ്രകൃതി സൗന്ദര്യം നമുക്ക് ആവോളം ആസ്വദിക്കുകയും ചെയ്യാം.
ഒരു പാറ പോലും പൊട്ടിക്കാതെയാണ് ജഡായു ടൂറിസം നടപ്പാക്കിയിരിക്കുന്നത്. ഒറ്റപ്പെട്ടു നിൽക്കുന്ന പാറക്കൂട്ടങ്ങൾ ധാരാളമുണ്ട് ഇവിടെ. ഈ പാറക്കൂട്ടങ്ങൾക്കകത്ത് പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്ന വൻ ഗുഹകളും പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വൻ മരങ്ങളും ഔഷധ സസ്യങ്ങളുമുണ്ട് ഇവിടെ. പ്രകൃതി ഒരുക്കിയ ഈ ഗുഹകളെ അതേപടി നിലനിർത്തിക്കൊണ്ടുള്ള പാരമ്പര്യ ചികിത്സാരീതി പിന്തുടരുന്ന ഹീലിംഗ് കേവുകളുമുണ്ട് ഇവിടെ. പാറക്കൂട്ടങ്ങളെയാണ് റിസോർട്ടുകളായി മാറ്റിയിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്കു മുമ്പേ ഗുഹകൾക്കുള്ളിൽ വെച്ച് നൽകിയിരുന്ന ആയുർവേദ സിദ്ധ ചികിത്സാരീതികളാണ് ഇവിടെയും. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ കേവ് ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. ജഡായു ടൂറിസം നിലവിൽ വരുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആരാധനയുണ്ടായിരുന്ന ക്ഷേത്രമാണ് കോദണ്ഡരാമക്ഷേത്രം. ജഡായുവിനും ശ്രീരാമനും പ്രത്യേക പൂജകൾ നടത്തിയിരുന്നു ഇവിടെ. പിന്നീടാണ് കോദണ്ഡ രാമവിഗ്രഹം സ്ഥാപിച്ചത്. ഇതാണ് ജഡായു കോദണ്ഡരാമക്ഷേത്രം. ജഡായുവിന് മോക്ഷം നൽകിയ ശ്രീരാമനാണ് പ്രധാന പ്രതിഷ്ഠ. സീത, ലക്ഷ്മണൻ, ഗണപതി, ദക്ഷിണാമൂർത്തി, സൂര്യദേവൻ, ജഡായു, ഹനുമാൻ എന്നിവരുടേതാണ് മറ്റു പ്രതിഷ്ഠകൾ. ജഡായു രാമക്ഷേത്രം നിലവിൽ കോദണ്ഡരാമക്ഷേത്ര ട്രസ്റ്റിൻ്റെ കീഴിലാണ്. ക്ഷേത്രത്തിൽ ദിവസേന പൂജകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പ്രധാന വഴിപാട് വാനരയൂട്ടാണ്. സീതയെ അന്വേഷിച്ച് ഇവിടെ എത്തിയ രാമൻ്റെ പാദമുദ്രകൾ ഈ പാറയിൽ നമുക്ക് കാണാൻ കഴിയും. രാമപാദത്തിന് സമീപം ഒരു കിടാവിളക്കും ഉണ്ട്. കാൽപ്പാടുകൾ ഒരു ഗ്ലാസ് പെട്ടിയിലാണ് കേടുപാടുകൾ വരാതെ സൂക്ഷിച്ചിരിക്കുന്നത്. രാമക്ഷേത്രത്തിലേക്ക് വരുവാൻ വനത്തിനുള്ളിലൂടെ ഒരു പാതയുണ്ട് കേട്ടോ. തീർത്ഥാടകർ ഈ വഴിയിലൂടെയും പുണ്യസ്ഥലത്തേക്ക് എത്തിച്ചേരാറുണ്ട്. ജഡായു ശില്പം, രാമക്ഷേത്രം, രാമപാദം എന്നിവ ജഡായിപ്പാറയുടെ മനോഹര ദൃശ്യങ്ങളാണ്. പ്രകൃതിയും മനുഷ്യൻ്റെ സൃഷ്ടിയും സമ്പൂർണ്ണമായി ഇഴചേരുന്ന ഈ മനോഹരമായ സ്ഥലത്തേക്ക് നൂറുകണക്കിന് ആളുകളാണ് ദിവസേന എത്തിച്ചേരാറുള്ളത്. പാറയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ണിന് വിരുന്ന് മാത്രമല്ല കേട്ടോ, മനസ്സിന് കുളിർമയുമാണ് നമുക്ക് തരുന്നത്. ജഡായുവിൻ്റെ വീരകഥകൾ കൊത്തിവെച്ച പാറകളാണിത്. ശ്രീരാമപാദം സ്പർശിച്ച അടയാളവുമുണ്ട് ഇവിടെ പാറയ്ക്ക് മുകളിൽ. അതുകൊണ്ടാണ് രാമക്ഷേത്രമായി ഇവിടെ മാറിയത്. ഒ എൻ വി എഴുതിയ ജഡായു സ്മൃതി എന്ന കവിത ഇവിടെ ഗ്രാനൈറ്റിൽ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ ജഡായു ശില്പത്തിന് പ്രദക്ഷിണം വെച്ച് കാഴ്ചകൾ കണ്ട് മുൻവശത്തെത്താറായി.
രാവണനും ജഡായുവും തമ്മിലുള്ള ആകാശയുദ്ധത്തിൻ്റെ അത്ഭുത ദൃശ്യമാണ് ഇവിടെ കാണിക്കുന്നത്. ജഡായുവിൻ്റെ വലത്തെ കണ്ണിലൂടെ നോക്കിയാൽ ദൂരെ അറബിക്കടലിൻ്റെ വന്യമായ നീലിമ നമുക്ക് ദർശിക്കാൻ പറ്റും. ഇടത്തെ കണ്ണിലൂടെ നോക്കിയാൽ സമീപ ദൃശ്യങ്ങൾ ലഭ്യമാകുകയും ചെയ്യും. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം എന്ന ബഹുമതിയിലേക്ക് അടുക്കുകയാണ് ജഡായു ശില്പം. ലോക ടൂറിസം ഭൂപടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശില്പങ്ങളെ പരിചയപ്പെടുത്തുന്ന ഹ്രസ്വചിത്രത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ജഡായു ശില്പമാണ്. ഞങ്ങൾ കാഴ്ചകൾ കണ്ട് തിരികെ ഇറങ്ങുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് അൻപത് കിലോമീറ്റർ അകലെ ചടയമംഗലത്തുള്ള ജഡായു അഡ്വഞ്ചർ സെൻറ്റർ ഇന്ത്യയുടെ വിനോദസഞ്ചാര ഭൂപടത്തിലെ അതുല്യമായ കടന്നുകയറ്റമാണ്. ഓരോ സന്ദർശകർക്കും ആകർഷകമായ അനുഭവം നൽകുന്നു. ഞങ്ങളുടെ കണ്ണുകൾക്ക് ഒരു സമ്പൂർണ്ണ വിരുന്നായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം. ഈ മനോഹരമായ സ്ഥലം പ്രകൃതി സൗന്ദര്യത്താൽ സമ്പന്നമാണ്. അതിനാൽ വിദേശ വനങ്ങളുടെ മനോഹാരിത അനുഭവിക്കാനും പുരാണ പ്രാധാന്യമുള്ള പാറക്കെട്ടുകൾ കാണാനും ധാരാളം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. Jatayu earth centre nature park സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബറിനും ഫെബ്രുവരിക്കും ഇടയിലാണ്. കാലാവസ്ഥ സുഖകരവും തണുപ്പുള്ളതുമാണ്. എന്നിരുന്നാലും പാർക്ക് വർഷം മുഴുവനും തുറന്നിരിക്കും. കൂടാതെ സന്ദർശകർക്ക് വർഷത്തിൽ ഏത് സമയത്തും പാർക്ക് സന്ദർശിക്കുകയും ചെയ്യാം. ഈ ജഡായു പാർക്ക് മനോഹരമായ ഒരു അവധിക്കാല സ്ഥലമാണ്. പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാർക്ക് പ്രദേശത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഈ പാർക്കിൽ പച്ചപ്പ് നിറഞ്ഞ വനങ്ങളും അതിശയിപ്പിക്കുന്ന വെള്ളച്ചാട്ടങ്ങളും എല്ലാ പ്രായത്തിലുമുള്ള സന്ദർശകർക്കായി വിവിധ സാഹസിക വിനോദങ്ങളും ഇവിടെയുണ്ട്. അതിഗംഭീരം ഇഷ്ടപ്പെടുന്ന, സാഹസികത ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ പ്രദേശത്തിൻ്റെ പാരമ്പര്യങ്ങളെയും ആചാരങ്ങളെയും കുറിച്ച് കൂടുതലറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പാർക്ക് ഒരു മികച്ച സ്ഥലമാണ് കേട്ടോ. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.